അതാണ് മനസ്സിലാവാത്ത ഈ രീതിയിൽ വലിയ റേറ്റ് മാർച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് കേസെടുക്കാറുണ്ട് അത് പിന്നെ മനസ്സിലാക്കാവുന്നതാണ് എല്ലാവർക്കെതിരെയും കേസ് വരുന്നതാണ് പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ നാട്ടിലുള്ള ആളല്ലേ അപ്പോൾ ഈ രീതിയിൽ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് യൂത്ത് കോൺഗ്രസിൻ്റെ അറിയപ്പെടുന്ന ഒരാളെ അറസ്റ്റ് ചെയ്ത് എന്തിനാണ് എന്ന് മനസ്സിലാകുന്നില്ല അത് വളരെയധികം പ്രതിഷേധാർഹമാണ് ഈ രീതിയിൽ സാധാരണ ജനകീയ സമരങ്ങൾ വരുമ്പോൾ ചെയ്യാറില്ല അപ്പോൾ അവ യൂത്ത് കോൺഗ്രസുകാർക്കെതിരെ ഉണ്ടായ മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് വൈകാരികമായ ഒരു സാഹചര്യത്തിൽ ഒരു പ്രക്ഷോഭം നടന്നാല് അതിന് ഈ രീതിയിൽ അറസ്റ്റ് ചെയ്തതു അങ്ങേയറ്റം അപലപനീയമാണ് അത് വളരെ പ്രതിഷേധാർഹമാണ് അതാണ് ആ കാര്യത്തെ സംബന്ധിച്ച് പറയാനുള്ളത് അതിൽ പ്രതിപക്ഷ നേതാവ് ഷാഫി ഒക്കെ ഇതിൽ പ്രതികായിട്ടുണ്ട് അപ്പോൾ ഇനി ബാക്കി ആളുകളിലേക്ക് ഒരുപക്ഷെ എന്ത് തരത്തിലുള്ള നടപടി എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട് എന്തും ചെയ്യാം അല്ല അതാണ് ഇതൊക്കെ നമ്മൾ ജനകീയ സമരങ്ങളൊക്കെ നാട്ടിൽ സാധാരണയല്ലേ ഇതൊന്നും കാണാത്തവരൊന്നും അല്ലല്ലോ ഇടതുവച്ച മുന്നണിയുടെ തലപ്പത്തിരിക്കുന്നവരും ഭരണത്തിൽ ഇരിക്കുന്നവരും ഒന്നും എന്തിനാണ് എന്ത് കാരണത്താലാണ് ഈ രീതിയിൽ ചെയ്യുന്നത് എന്ന് മനസ്സിലാകുന്നില്ല അല്പം കൂടി ജനാധിപത്യപരമായി പോകുന്നതാണ് നല്ലത് പ്രതിഷേധ പ്രതിഷേധങ്ങളുണ്ടാവുക സ്വാഭാവിക അല്ലേ ജനകീയ സമരമാണ് അവർ നടത്തുന്നത് പക്ഷേ ആ അവർ നടത്തുന്ന സമരത്തിനെതിരായി പ്രതികരിക്കാനുള്ള അവകാശം പ്രതിപക്ഷത്തിനില്ലേ അതുകൊണ്ട് പ്രതിപക്ഷം അതിനെതിരായി സമരം ചെയ്തു അത് അക്രമം കാണിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം പക്ഷേ ഇവിടെ കാര്യമായ അക്രമങ്ങളൊന്നുമില്ലാതെ ഏതാണ്ട് വലിയ ക്രിമിനൽ പുള്ളികളെ കൈകാര്യം ചെയ്യുന്ന പോലെ കൈകാര്യം ചെയ്യുന്നത് ആണ് അങ്ങേയറ്റം പ്രതിഷേധാർഹമാവുന്നത് ബാക്കി കാര്യങ്ങൾ കേസ് എടുക്കിയ കാര്യങ്ങൾ വരട്ടെ അപ്പോൾ നോക്കാം യു ഡി എഫ് അല്ലേ ഞങ്ങളിപ്പോൾ നാളെ യു ഡി എഫ് ഉണ്ടല്ലോ നമ്മളെ നാളെ യു ഡി എഫ് ഉണ്ട് എന്താണ് യു ഡി എഫ് ചർച്ച ചെയ്യുന്നു എന്നുള്ളത് നോക്കാം അതേ പ്രതിഷേധിക്കുന്നവരെ പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്തുന്ന രീതി ശരിയല്ല കാരണമെച്ചാൽ അത് കേരളത്തിൽ വരെ കാണാത്ത ഒരു സംഭവമാണ് ഇപ്പോൾ ഉമ്മൻചാണ്ടിൻ്റെ കാലത്ത് എന്തെല്ലാം പ്രതിഷേധം ഉണ്ടായിരുന്നു ഉമ്മൻചാണ്ടിക്കെതിരെ കല്ലേറുണ്ടായിരുന്നു ബാക്കി ഉണ്ടായിരുന്നു ആ പ്രതിഷേധം എന്നുള്ള ജനാധിപത്യപരമായി നടക്കുന്ന ഒന്നാണ് എന്നുള്ള ഗവൺമെന്റുകൾ അതിനെ കാണലാണ് പതിവ് അതിൽ നിന്ന് വ്യത്യാസമായി ഇങ്ങനെ ചെയ്യുന്നത് അങ്ങേറ്റം അപലപനയും അതുപോലെ തന്നെ പ്രതിഷേധാർഹവുമാണ് ഈ പ്രതിഷേധിക്കുന്നവരെ കേന്ദ്ര സർക്കാർ പറയുന്നവരാണ് അപ്പോൾ കേരളത്തിലേക്ക് വരുമ്പോൾ പ്രതിഷേധിക്കുന്നവരെ അറസ്റ്റ് ചെയ്യുന്നു പോലീസ് അടിച്ചു അതാണ് പാടില്ലാത്തതാണ് കാരണം ഇന്ത്യ മുന്നണിയിലൊക്കെ ഇരുന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വർത്താനത്തിന് ഇവിടെ എത്തുമ്പോൾ പ്രസക്തി ഇല്ലാതാവും അങ്ങനായാലും കാരണം കേന്ദ്ര ഗവൺമെൻറ് പലതും ചെയ്യുന്നുണ്ട് അപ്പോൾ ആ രീതിയിലൊക്കെ ജനാധിപത്യപരമായി തെരഞ്ഞെടുത്ത കേരളത്തിൻ്റെ സാഹചര്യത്തിൽ എന്നും നിലനിൽക്കുന്ന മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകളൊന്നും പെരുമാറാറില്ല എന്തിനാണ് ഈ രീതിയിൽ പെരുമാറുന്നത് എന്നുള്ളത് അവർ ചിന്തിക്കണം തീർച്ചയായും ഈ വിഷയം നാളെ ഞങ്ങൾ യു ഡി എഫ് ഉണ്ട് യു ഡി എഫ് ആലോചിക്കും അറിയില്ല അവരെ മനസ്സിൽ അവരെ മനസ്സിലെന്താ എന്ന് അറിഞ്ഞുകൂടാ യഥാർത്ഥ പ്രശ്നങ്ങൾ ഒരുപാടുണ്ടല്ലോ ജനകീയ പ്രശ്നങ്ങൾ ഒരുപാടുണ്ട് നാട്ടിലെ സ്ഥിതി എന്ന് പറയുന്നത് ഒട്ടും അഭികാമ്യമല്ല തിരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ് തിരഞ്ഞെടുപ്പ് വരുമ്പോൾ കേരളത്തിൽ കാര്യങ്ങൾ നേരാമണ്ണം നടക്കുന്നില്ല ഒന്നും നടക്കുന്നില്ല ഇപ്പോൾ അവരുടെ ജനസദസ്സുണ്ടായി ജനസദസ് കൊണ്ട് കാര്യമായ ഒരു പ്രയോജനം ഉണ്ടായില്ല അത് മാത്രമല്ല ഭരണം കൊണ്ട് അവർക്ക് നല്ലൊരു അഭിപ്രായം ഉണ്ടാക്കാൻ കഴിയുന്നില്ല അതിനെ ആ സ്പിരിറ്റിലെടുക്കണം ആ സ്പിരിറ്റിൽ സ്പിരിറ്റിലെടുത്തിട്ട് പ്രതിപക്ഷം വിമർശിക്കുമ്പോൾ അവർ സ്വന്തം ഭരണം നന്നാക്കാൻ നോക്കുകയാണ് വേണ്ടത് അതിനു പകരം അടിച്ചമർത്താൻ ഇറങ്ങിയാൽ കേന്ദ്ര ഗവൺമെന്റിനെ നമുക്ക് പിന്നെ വിമർശിക്കാൻ കഴിയാതായി മാറും അല്ല അതെ പ്രതിപക്ഷത്തോട് കടുപ്പിക്കുന്നതന്നെയല്ലേ ഇത് പ്രതിപക്ഷത്തിന് യാതൊരു വിട്ടുവീഴ്ചയും ഇല്ലാത്ത നിലയിൽ പ്രതിപക്ഷത്തോട് കടുപ്പിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത് അതവരറിഞ്ഞുകൊണ്ട് അവരെ നയപരമായി തീരുമാനിച്ചു ചെയ്യുന്നതാണോ എന്ന് അറിഞ്ഞുകൂടെ ആണെങ്കിൽ വളരെ മോശമാണ് കാരണം എന്താണെന്ന് വെച്ചാൽ കേന്ദ്ര ഗവൺമെൻറ്റിന് ഇതൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ രൂക്ഷമായി ഇപ്പോൾ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് അടിയന്തരമായി ഈ നടപടി തിരുത്തണം യു ഡി എഫ് തിരുത്തുന്നില്ല തുടർന്ന് ഇത് പോവുകയാണെങ്കിൽ ഈ അതിനെ ജനകീയ സമരങ്ങളിലൂടെ ജനാധിപത്യപരമായി ജനാധിപത്യപരമായ രീതിയിൽ അക്രമമാർഗ്ഗത്തിലൂടെ അല്ല അക്രമമാർഗ്ഗത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നില്ല ജനാധിപത്യപരമായി തന്നെ ആ വിഷയത്തെ അങ്ങ് ഏത് രീതിയിൽ ജനാധിപത്യ സമരത്തിലൂടെ ശക്തമായ ജനകീയ സമരത്തിലൂടെ എങ്ങനെ പ്രതിരോധിക്കാൻ കഴിയും എന്ന് യു ഡി എഫ് നാളെ ആലോചിച്ചു അതറിയില്ല അത് അവർ മറുപടി പറയേണ്ട കാര്യമാണ് അവരോട് ചോദിക്കണം ഇത് പോലീസിനെ കയറൂരി വിട്ടിരിക്കുകയാണോ അതോ നിങ്ങൾ തീരുമാനിച്ചിട്ടാണോ ഇതൊക്കെ നടക്കുന്നത് എന്ന് നമ്മൾ അവരോട് ചോദിക്കേണ്ടതാണ് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിഞ്ഞൂടാ അത് ജില്ലാതലത്തിൽ കൈകാര്യം ചെയ്യുന്ന വിഷയമാണ് ശരി